ഞാൻ മാൾ മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്.
യൂസഫലിയുടെ നാട്ടിൽ പോലും ഇങ്ങനെ ഒരു തിക്താനുഭവം ഉണ്ടായപ്പം പ്രവാസികൾ വേദനിക്കുന്നു.
അതെ, ഇന്ത്യ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്. ആർക്ക് എവിടെയും ആരെയും ചോദ്യം ചെയ്യാനുള്ള അവകാശവും അധികാരവും എല്ലാ മനുഷ്യർക്കും എല്ലാ പൗരന്മാർക്കും ഉണ്ട്.
തൃശൂർ ലുലു മാൾ വിവാദത്തിൽ പ്രതികരണവുമായി എം എ യൂസഫലി. തൃശൂരിൽ ലുലു മാൾ യാഥാർത്ഥ്യമാകാത്തത് ഏറെ വേദനിപ്പിക്കുന്നതാണെന്നും തുടർ നീക്കം എന്താണെന്നുമുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടായിരുന്നു എം എ യൂസഫലിയുടെ മറുപടി.
ഔട്ട്ലെറ്റ് വരുമ്പോഴും മലയാളികൾക്ക് കിട്ടുന്ന ജോലി സാധ്യത കാണുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ ഞങ്ങൾക്ക് പ്രവാസികൾക്ക് വളരെ വേദനയുണ്ടായി ആ ഒരു സംഭവം കണ്ടപ്പോൾ.
സി
കാരണം ഏറ്റവും കൂടുതൽ നമ്മളെ മലയാള പ്രവാസികളെ ആകർഷിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ യൂസഫലിയുടെ നാട്ടിൽ പോലും ഇങ്ങനെ ഒരു തിക്താനുഭവം ഉണ്ടായപ്പം പ്രവാസികൾ വേദനിക്കുന്നു.
അതെ, ഇന്ത്യ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്. ആർക്ക് എവിടെയും ആരെയും ചോദ്യം ചെയ്യാനുള്ള അവകാശവും അധികാരവും എല്ലാ മനുഷ്യർക്കും എല്ലാ പൗരന്മാർക്കും ഉണ്ട്. അതങ്ങനെ നടക്കും. അവിടെ എന്താണ് നിയമപരമായി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും. ഞങ്ങളതിനു വേണ്ടി പരിശ്രമിക്കുന്നു. ഏത് രാജ്യത്തും നിയമത്തിന് അധിഷ്ഠിതമായിട്ട് മാത്രമേ ഞങ്ങൾ ചെയ്യാറുള്ളൂ. അപ്പോൾ എന്താണെന്ന് അവർ നിയമപ്രകാരം ഞങ്ങൾ ചെയ്യും നോക്കുന്നു.
ലക്ഷക്കണക്കിന് പ്രവാസികളുടെ ഈഗിളാവും കൂടെ.
Thank you very much.
ഏത് രാജ്യത്തും നിയമത്തിനധിഷ്ഠിതമായി മാത്രമേ ലുലു ഗ്രൂപ്പ് കാര്യങ്ങൾ നടപ്പാക്കാറുള്ളൂ. നിയമ സംവിധാനങ്ങൾക്കനുസൃതമായാണ് എല്ലാ കാര്യങ്ങളും ലുലു യാഥാർത്ഥ്യമാക്കുന്നത്. തൃശൂർ ലുലു മാൾ വിഷയത്തിലും നിയമപരമായി എന്താണോ ചെയ്യാനാകുന്നത് അത് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആർക്കും ആരെയും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. വിഷയത്തിൽ നിയമപരമായ സാധ്യത പരിശോധിച്ച് മുന്നോട്ടു പോകുമെന്ന് യൂസഫലി പറഞ്ഞു. കുവൈറ്റ് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടന വേളയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു എം എ യൂസഫലിയുടെ പ്രതികരണം. മധ്യകേരളത്തിന്റെ വികസന മുഖമാകേണ്ട തൃശൂർ ലുലു മാളാണ് പ്രാദേശിക നേതാവ് ഉയർത്തിയ തടസ്സങ്ങളെ തുടർന്ന് വൈകുന്നത്. മൂവായിരത്തിലേറെ പേർക്ക് തൊഴിലവസരവും വികസന സാധ്യതയുമാണ് നിലവിൽ നിശ്ചലമായിരിക്കുന്നത്. കേസ് കോടതിയുടെ പരിഗണനയിലാണ്.